Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ തക്കാളിയും പരിപ്പും ചേർത്തൊരു നാടൻ കറിയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ തക്കാളി, പിന്നെ പരിപ്പ് വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ശേഷം നമ്മുടെ തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ ഏത് പാത്രമാണോ കറി വയ്ക്കാനായിട്ട് എടുക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കാണുന്ന രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ, തീരെ ചെറുതായിട്ട് അല്ല, എന്നാൽ ഒരു ഇടത്തരം വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് തക്കാളി കേട്ടോ. ശേഷം നമുക്കിനി ഇതൊന്ന് വഴറ്റിയെടുക്കണം ഈ തക്കാളി. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നല്ല രീതിക്ക് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് എണ്ണയൊന്നും തക്കാളി വഴറ്റാനായിട്ട് ആവശ്യമില്ല, എണ്ണയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഇപ്പം നമ്മൾ ഇത് ഒന്ന് ഇളക്കി കൊടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ, നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. എണ്ണയില്ലെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അടുക്കി പിടിക്കുകയൊന്നും ചെയ്യില്ല തക്കാളി, കാരണം ജലാംശമുള്ള വെജിറ്റബിൾ ആയതുകൊണ്ട്. വേണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണം നിർബന്ധമാണെങ്കിൽ ചെറുതായിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തിയാണ്. നമ്മളിതിൽ ഒരുപാട് ഓയിൽ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നതും കൂടി ഇല്ലാത്തതുകൊണ്ട് വളരെ ഹെൽത്തിയാണ്. അതേ അപ്പോൾ ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ശേഷം നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്തൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ തക്കാളിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതാണ് ഇതിലേക്ക് വേറെ പ്രത്യേകിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. ഇപ്പോൾ കറികളൊന്നുമില്ല, പെട്ടെന്ന് നമ്മൾ പുറത്ത് പോയിട്ട് വരികയാണ്, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ആവശ്യമായിട്ടുള്ള നാളികേരം എടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ജീരകപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില നമ്മൾ ഒന്ന് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. വീണ്ടും കറിവേപ്പില ഇട്ടും കൂടെ നമ്മൾ നല്ല പേസ്റ്റ് പോലെ നമ്മളെ നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ കണ്ടില്ലേ, നമ്മുടെ തക്കാളി ഇവിടെ നന്നായിട്ട് വഴന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടായിരുന്നു നമ്മുടെ തക്കാളി വഴറ്റി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതേ ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിക്ക് നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ പൊടികളുടെയൊക്കെ ആ ചേർത്ത പരിപ്പിൻ്റെയും, പരിപ്പ് വേവിച്ചതാണ് എന്നിരുന്നാൽ കൂടിയും ആ പൊടികളിലേക്കൊക്കെ കലരുന്ന വിധത്തിൽ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പരിപ്പ് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടൊന്ന് അമർത്തി അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞപ്പം നന്നായിട്ടൊന്ന് തിളച്ച് ദേ പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ തേങ്ങയുടെ അരപ്പ്, അതായത് നാളികേരം അരച്ച് വെച്ചിരിക്കുന്നത് കൂടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദേ ഏകദേശം മിക്സായി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് നമ്മുടെ കറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവ് തയ്യാറാക്കാം. അപ്പോൾ അതൊരു പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് ദേ പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വറ്റൽമുളക് നല്ല രീതിക്കൊന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. നന്നായിട്ട് ഇതേ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ വറവ് നമ്മുടെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ വറവ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട് കേട്ടോ. അപ്പം നിങ്ങൾ തന്നെ കണ്ടില്ലേ എത്ര സമയമെടുത്തു ഈ കറി വെക്കാനായിട്ട്. തക്കാളി വെറുതെ കറി വെക്കുന്നതിലും പരിപ്പ് വെറുതെ കറി വെക്കുന്നതിലും ടേസ്റ്റാണ് തക്കാളി പരിപ്പും കൂടെ ഒന്നിച്ച് കറി വെക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ രുചി എന്താണെന്നുള്ളൊരു നാടൻ രുചിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വെറുതെ തക്കാളി കറി വെക്കുന്നതിലും ടേസ്റ്റാണ്, വെറുതെ പരിപ്പ് മാത്രം കറി വെക്കുന്നതിലും ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ബൈ.